Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോയാണ്. ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് പാൻസുകളാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, ഇത് തുറന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതെടുത്തോ. ഓക്കെ ഓക്കെ ഇതിൽ മൊത്തത്തിൽ
പേര്
പാൻറ്
പേരുണ്ട്.
നല്ല വിലക്കുറവുണ്ടായിരുന്നു ഗൈസ് നമ്മൾ മേടിച്ചത്. നോക്കട്ടെ,
എന്റെ പേര്
സ്കൂളിലൊക്കെ നമുക്ക് ഇട്ട് കൊടുത്തു വിടാവുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല സുഖമായിരിക്കും ഇട്ട് കൊടുക്കാൻ. നല്ല ക്വാളിറ്റി, നല്ല മെറ്റീരിയൽ, നല്ല തുണിയാണ് ഗൈസ്.
വേറെ കുട്ടി അയച്ച്
കുഞ്ഞുങ്ങൾക്ക് വീട്ടിലിടാനും പുറത്തിട്ടുകൊണ്ട് പോകാനും നല്ലതാണ്. ഇത് ഒരു പാക്കറ്റിൽ അഞ്ച് പാൻറ്റാണ് പറഞ്ഞത്. ഇതാ വളരെ വിലക്കുറവാണ് ഗൈസ്. ഞാൻ മീഷോയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye.